നിവിൻ പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ പുറത്തുവിട്ട് പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം nivin pauly തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ
ഏ- ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ്.
ഉം.
രണ്ട് ലൊക്കേഷനുകളിൽ ഉണ്ടായിരുന്ന nivin pauly ദുബായിലെത്തിയത് എങ്ങനെയാണ് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. അലി അക്ബർ ഷാ നമുക്കൊപ്പം എത്തുന്നു. Good evening Ali Akbar Shah. പരാതിക്കാരി പറഞ്ഞത് പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് തീയതിയിലും nivin pauly നമ്മുടെ അടുത്ത് തന്നെ, അതായത് എറണാകുളം ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് അഭിനയിച്ച രണ്ട് ചിത്രങ്ങളുടെയും സംവിധായകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഈ കേസ് എങ്ങോട്ടാണ് നീങ്ങുന്നത്?
സുജയ, ഈ പറഞ്ഞതുപോലെ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ ഈ പരാതിക്കാരി ഉന്നയിച്ച ദിവസങ്ങളിൽ nivin pauly എറണാകുളത്തുണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അതീവ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ ഇന്ന് റിപ്പോർട്ടർ ടി വിയോട് നടത്തിയിരിക്കുന്നത്. ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത് ദുബായിൽ വെച്ച് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നിവിൻ പോളിയും സംഘവും തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെ നൽകി റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നതായിരുന്നു. പക്ഷേ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി nivin pauly എറണാകുളത്തുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ന്യൂക്ലിയസ് മാളിൽ അതിന്റെ ഷൂട്ടിങ്ങിൽ വിനീത് ശ്രീനിവാസനോടൊപ്പം ഉണ്ടായിരുന്നു nivin pauly എന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് വിനീത് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം പതിനഞ്ചാം തീയതി പുലർച്ചെ വരെയും nivin pauly ഈ സംഘത്തോടൊപ്പം തന്നെ, വിനീത് ഉൾപ്പെടെയുള്ള സംഘത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അന്ന് പുലർച്ചെ വരെ ഈ പറയുന്ന ന്യൂക്ലിയസ് മാളിൽ ഷൂട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് ക്രൗൺ പ്ലാസയിലായിരുന്നു നിവിൻ പോളിയും സംഘവും ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം പോയത് ഫാർമ എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ഷൂട്ടിലേക്കാണ്. അതായത് ഈ രണ്ട് ചിത്രങ്ങളുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ nivin pauly എറണാകുളത്ത് ഉണ്ടായിരുന്നു എന്നാണ് ഇന്ന് വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ തെളിവായി തന്റെ പക്കലുണ്ട് എന്നും വിനീത് എന്ന റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന ഡേറ്റുകൾ, പരാതിയിൽ ഉൾപ്പെടെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതേ സമാന ഡേറ്റുകളാണ്. ഇത് വലിയ നിലയിലൊരു ഒരു വ്യാജ പരാതിയാണ് എന്ന നിലയിലുള്ള ആരോപണം വലിയ നിലയിൽ ഉയർന്നു വന്നിരുന്നു. ഈ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ nivin pauly മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ഇത് വ്യാജ പരാതിയാണ്, ഇത് പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് nivin pauly തന്നെ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഓക്കെ,
അത് ശരിവെക്കുന്ന നിലയിലാണ് ഇന്ന് വിനീത് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണ
ഇനിയിപ്പോൾ അന്വേഷണ സംഘം സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ് പരാതിക്കാരിയുടേത്. പരാതിക്കാരിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമ്മുടെ പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. ഇനി അവർ പറയട്ടെ. അവർ ഉന്നയിച്ച ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നില്ല nivin pauly എന്നുള്ള സാക്ഷ്യമാണ് വന്നിരിക്കുന്നത്.